ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ഉണ്ണികളെ ഒരു കഥ പറയാം. പിൻഗാമികളില്ലാത്ത നായകനും വില്ലനും ലൂസിഫറും, നരനിലും നാട്ടുരാജാവിലും കിരീടവും ചെങ്കോലും ഏന്തിയ രാജാവിന്റെ മകൻ the Prince. എന്നും എപ്പോഴും ഈ വിസ്മയത്തിന് പ്രജയോടൊപ്പം ദേവാസുരന്മാരുടെ മിഴികളും സാക്ഷിയായപ്പോൾ കുരുക്ഷേത്രം മുതൽ വിഷ്ണുലോകം വരെ, ചൈന ടൗൺ മുതൽ അക്കരെ അക്കരെ അക്കരെയുള്ളവരെ പോലും വിസ്മയത്തുമ്പത്തിരുത്തിയ പവിത്രമായ ഈ നടന സർവകലാശാലയെ, ഈ വാലിബനായ ഗ്രാൻഡ് മാസ്റ്ററിനെ, ഈ മോൺസ്റ്ററായ ബിഗ് ബ്രദറിനെ നമ്മൾ സദയം പ്രണയത്തോടെ വിളിച്ചു കമലദളം ചൂടിയ ഭഗവാൻ, ദൃശ്യങ്ങളുടെ ഉടയോനായ ആറാം തമ്പുരാൻ, മാന്ത്രികമായ അഭിനയ രസതന്ത്രങ്ങളിലൂടെ ഇവിടം സ്വർഗമാക്കിയ അധിപനായ നാടുവാഴിയായ ദേവദൂതനായ ഈ അസൽ രാവണ പ്രഭുവിന് മലയാളി മനസ്സുകളുടെ തേന്മാവിൻ കൊമ്പത്തെന്നും ആറാട്ടാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തന്മാത്രയിൽ പോലും ചന്ദ്രോത്സവം തീർത്ത് കന്മദമൂറും രസങ്ങളുടെ രാജശില്പിയായി, ഉസ്താദായി, അറബിക്കടലിന്റെ നരസിംഹമായി താണ്ഡവമാടുന്ന ഈ മായാമയൂരത്തിന്റെ പടയോട്ടം അതൊരു ഇന്ദ്രജാലമാണ്. ഉയരങ്ങളിൽ നിന്നും ആട്ടക്കലാശങ്ങൾ തീർക്കുന്ന ജീവന്റെ ജീവനായ ഞങ്ങളുടെ എമ്പുരാന് ലാലേട്ടന് വന്ദനം, ലാൽസലാം.